ന്യൂസ് ട്വന്റി സിക്സ് വാർത്തയിലേക്ക് സ്വാഗതം.
ന്യൂസ് ട്വന്റി സിക്സ്, ചെറുത്തുനിൽപ്പിന്റെ ശബ്ദം.
ചെറുത്തുനിൽപ്പിന്റെയും. തിരുവസന്തം പതിനഞ്ച് നൂറ്റാണ്ട് എന്ന പ്രസക്തമായ പ്രമേയമുയർത്തിപ്പിടിച്ച് സുന്നി മഹല്ല് ഫെഡറേഷൻ സംസ്ഥാന വ്യാപകമായി നടത്തുന്ന ക്യാമ്പയിന്റെ ഭാഗമായി മീലാദ് വിളംബര റാലി വരവേൽപ്പിന്റെ സംസ്ഥാന തലോദ്ഘാടനം കോഴിക്കോട് ചാത്തമംഗലം പഞ്ചായത്തിലെ കെട്ടാങ്ങലിൽ നടന്നു. എസ് എം എഫ് നേതാക്കളായ അബ്ദുസ്സമദ് പൂക്കോട്ടൂർ ഹാജി, യു മുഹമ്മദ് ഷാഫി, നാസർ ഫൈസി കൂടത്തായി തുടങ്ങിയവർ നേതൃത്വം നൽകി. പ്രവാചക പ്രകീർത്തനങ്ങളുമായി ദഫ്മുട്ടിന്റെ അകമ്പടിയോടെ നീങ്ങിയ റാലിയിൽ നിരവധി പേർ പങ്കെടുത്തു. മീലാദ് ക്യാമ്പയിനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസ്ഥാന Nasar Faizy Koodathayi news twenty സിക്സിനോട് സംസാരിക്കുന്നു.
Organizing Secretary.
നാസർ ഫൈസി, എന്തൊക്കെയാണ് മീലാദ് ക്യാമ്പയിനുമായി ബന്ധപ്പെട്ട പരിപാടികൾ?
സുന്നി മഹല്ല് ഫെഡറേഷൻ സംസ്ഥാന വ്യാപകമായി നടത്തുന്ന മീലാദ് ത്രൈമാസ ക്യാമ്പയിന് തിരുവസന്തം പതിനഞ്ച് നൂറ്റാണ്ട് എന്ന പ്രമേയത്തിലാണ്. അതിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞ മാസം രണ്ട് മാസം മുമ്പ് മുപ്പതാം തീയതി കോഴിക്കോട് വെച്ചുകൊണ്ട് അബ്ദുസമദ് സമദാനി സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങളുടെ അധ്യക്ഷതയിൽ നിർവഹിച്ചു. അതിൻ്റെ ഭാഗമായിക്കൊണ്ട് മേഖലകളിൽ നടന്നത് ഖുബാ സംഗമങ്ങളാണ്. പരിശുദ്ധമായിരിക്കുന്ന മദീനയിലെ ഖുബാ മസ്ജിദിനെ അനുസ്മരിച്ചുകൊണ്ട് പ്രവാചകൻ മദീനയിലേക്ക് എത്തിയ സമയം ആദ്യത്തെ സ്ഥലമായ ഖുബയെ പുനരാവിഷ്കരിച്ചുകൊണ്ട് ഖുബാ സംഗമങ്ങളാണ് മേഖലാ തലങ്ങളിൽ നടന്നത്. പഞ്ചായത്ത് തലങ്ങളിൽ നടന്നത് മദീന മുനവ്വറ സംഗമങ്ങളാണ്. അതുപോലെ തന്നെ മദീന മുനവ്വറ സംഗമത്തിനോടനുബന്ധിച്ച് എല്ലാ പഞ്ചായത്തുകളിലും വരവേൽപ്പ്, അതായത് മീലാദ് വിളംബര റാലി ഓഗസ്റ്റ് ഇരുപത്തിരണ്ടാം തീയതി വൈകുന്നേരം നാലു മണിക്ക് എല്ലാ പഞ്ചായത്തിലും നടന്നു കഴിഞ്ഞു. ഇനി എല്ലാ ജില്ലകളിലും ത്വയ്ബ കോൺഫറൻസുകളാണ് നടക്കുന്നത്. ഓരോ ജില്ലയും അതിൻ്റെ ടൈം ഷെഡ്യൂളൊക്കെ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ത്വയ്ബ കോൺഫറൻസുകൾ ജില്ലയിലെ എല്ലാ സ്ഥലത്തും, നീലഗിരിയുമൊക്കെ ജില്ലേൻ്റെ സ്റ്റേറ്റിൻ്റെ പുറത്തും എല്ലാ ജില്ലയിലെ സംസ്ഥാനത്തിൻ്റെ പുറത്ത് നീലഗിരി ജില്ല ഉൾപ്പെടെ അതുപോലെ ബാംഗ്ലൂരും ഒക്കെ അതിൻ്റെ ടൈമുകളൊക്കെ സ്ഥലങ്ങളൊക്കെ പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എല്ലാ മഹലിലും ഏകദേശം നാലായിരത്തോളം മഹല്ലാണ് രജിസ്റ്റർ ചെയ്യപ്പെട്ട മഹല്ല് സുന്നി മഹല്ല് ഫെഡറേഷൻ ഉള്ളത്. എല്ലാ മഹലിലും റൗള സംഗമങ്ങൾ നടക്കുകയാണ്. പിന്നെ ഇതിനെ സമാപനം കുറിച്ചുകൊണ്ട് ഇരുപത്തിനാലാം തീയതി സെപ്റ്റംബർ ഇരുപത്തിനാലാം തീയതി മലപ്പുറത്ത് ജബലുർ റഹ്മ കോൺഫറൻസ് നടക്കുകയാണ്. ഇതിലൊക്കെ വിവിധങ്ങളായിരിക്കുന്ന വിഷയങ്ങളാണ് അവതരിപ്പിക്കുന്നത്. ആകെ പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വ്യക്തിത്വം, സാമൂഹിക പാഠം, മദീന ആവിഷ്കരിച്ചിട്ടുള്ള രാഷ്ട്രീയ മീമാംസ, അതുപോലെ ബഹുസ്വരത, പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഭാവ മഹിമ, അവിടുത്തെ തിരുനബിയുടെ കുടുംബജീവിതം, അതുപോലെ മൗലിദ് കഴിക്കേണ്ടതിൻ്റെ പ്രാമാണികത, ഇഷ്ഖൻ നബി, ഹുബ്ബൻ നബി തുടങ്ങി വിവിധങ്ങളായ വിഷയങ്ങളാണ് ഈ സെഷനുകളിലൊക്കെ കൈകാര്യം ചെയ്യുന്നത്. അതുകൊണ്ട് പ്രവാചകന്റെ ഒരു സമ്പൂർണ്ണ പഠനം ഈ മൂന്ന് മാസം സാധ്യമാകാവുന്നത്ര നമ്മുടെ സംസ്ഥാനത്ത് മുഴുവനും ആവിഷ്കരിച്ചുകൊണ്ട് നടക്കുന്ന അതിവിപുലമായിരിക്കുന്ന ഒരു ക്യാമ്പയിനാണ്. അൽഹംദുലില്ലാ, വലിയ വിപ്ലവാത്മകമായിരിക്കുന്ന ഒരു ക്യാമ്പയിനായി ഇത് മാറാൻ സാധിച്ചിട്ടുണ്ട്. ഇനി പരിശുദ്ധ റബീഉൽ അവ്വൽ മാസത്തിൽ മുഴുക്കെ എല്ലാ മഹല്ലുകളിലും അതുപോലെ തന്നെ ജില്ലകളിലുമൊക്കെ അതിവിപുലമായ പരിപാടികൾ നടക്കുന്നു. എല്ലാവരും സഹകരിക്കണം.
നന്ദി പ്രിയപ്പെട്ട നാസർ ഫൈസി, ക്യാമ്പയിനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശദമായി സംസാരിച്ചതിന്. പുതിയ സംസ്ഥാന കമ്മിറ്റി നിലവിൽ വന്നതോടെ വിപുലമായ മുന്നൊരുക്കങ്ങളോടെയും കൃത്യമായ സംവിധാനങ്ങളോടെയും പ്രവർത്തന രംഗത്ത് കൂടുതൽ സജീവമാവുകയാണ് എസ് എം എഫ്.